നമസ്കാരം. അടുത്ത പതിനഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും നേരത്തെ എത്തിയ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഇത്തവണയായേക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. പതിവായി ജൂൺ ഒന്നിനാണ് കേരളത്തിൽ മൺസൂൺ എത്തുന്നത്. എന്നാൽ ഇത്തവണ മെയ് ഇരുപത്തിനാല് മുതൽ തന്നെ മഴക്കാറ്റ് ശക്തിപ്പെടും എന്നാണ് മുൻകൂട്ടി അറിയിപ്പ്. ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ മെയ് ഇരുപത്തിയേഴോടെ മൺസൂൺ കേരളത്തിലെത്തിയേക്കുമെന്നാണ് ഔദ്യോഗിക പ്രവചനം. നാല് ദിവസം മുൻപോ പിന്നോക്കമോ മാറ്റം വരാവുന്ന പശ്ചാത്തലത്തിലാണ് ഈ തീയതി നിർണയിച്ചത്. കഴിഞ്ഞ വർഷം മെയ് മുപ്പത്തിയൊന്നിനെത്തിയ മഴ ഇത്തവണ കൂടുതൽ നേരത്തെ ആയിരിക്കും എത്തുക. ആൻഡമാൻ, ശ്രീലങ്ക മേഖലയിലെ ആഗോള കാലാവസ്ഥാപരമായ മാറ്റങ്ങളാണ് മഴയുടെ തുടക്കം അതിവേഗം മുന്നോട്ടു പോകുന്നതിനുള്ള അടിസ്ഥാനമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. മൺസൂൺ കാറ്റുകൾ ശക്തി പ്രാപിക്കുകയും സമുദ്രോപരിതല താപനിലയിലുണ്ടായ മാറ്റവും കാലവർഷം മുന്നോട്ട് നയിക്കുമെന്നും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞ രാജീവൻ എരിക്കുളം വ്യക്തമാക്കി. പ്രാരംഭഘട്ടത്തിൽ കേരളത്തിലെ വടക്കൻ ജില്ലകളിലാണ് ഇത്തവണ കൂടുതൽ മഴ ലഭിക്കാനിടയെന്ന് അഭ്യൂഹമുണ്ട്. മെയ് ഇരുപത്തഞ്ചിന് ശേഷം കർണാടക തീരത്ത് രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം മഴയുടെ വ്യാപനം വടക്കോട്ട് തിരിയുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. തുടർന്ന് രാജ്യത്തെ മറ്റു ഭാഗങ്ങളിലേക്ക് മൺസൂൺ നീങ്ങുമ്പോൾ പാറ്റേണിലും നേരിയ വ്യത്യാസം പ്രതീക്ഷിക്കാം.